റൌസുല്ല പ്രഭാഷണങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സംസാരമായിരുന്നു സ്ഥിരമായി അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കും അതാണ് റൗസുല്ലാമിന്റെ പ്രസംഗം റൌസുല്ലാഹ് പ്രസംഗിക്കുന്ന പള്ളിയിൽ അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി ആളുകൾ വരും അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി നിശ്ശബ്ദനായിരുന്നു കേൾക്കും അള്ളഹാനെ പറ്റി പറഞ്ഞുകൊണ്ട് സദസ്സിൽ വെച്ച് തന്നെ ആളുകൾ മരിക്കാറുണ്ടായിരുന്നു എന്ന് റൗസുല്ലാവിന്റെ താരീൽ രേഖപ്പെട്ടിട്ടുണ്ട് അപ്പോ അള്ളാഹുവിന്റെ നാവ് കൊണ്ട് ഒരാൾക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ നാവിന്റെ സുന്നത്ത് പാലിക്കണം സുന്നത്ത് എന്ന് വർത്താനം ം പറയല്ലാകുന്നു അള്ളാഹുലും അന്റെ നാളിലും വിശ്വാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ മിണ്ടാതിരിക്കലാണ് അസുല് പറയാണെങ്കിൽ ഹൈർ പറയണം പറയണം എന്നില്ല എന്ത് ചെയ്താൽ മതി മതി അപ്പൊ അസുൽ എന്താണ് മിണ്ടാതിരിക്കല അപ്പൊ അസുലം മിണ്ടാതിരിക്കാനാണ് അപ്പൊ നാവിന്റെ ഉപയോഗം മിണ്ടാതിരിക്കുക എന്നല്ല ശരിക്കും നാവ് ശരിക്ക് വർത്താനം പറയാനുള്ള സാധനമല്ല നമ്മളെ വായ വർത്താനം പറയാനുള്ളതല്ല നമ്മൾ വർത്താനം സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനവും അടിസ്ഥാനപരമായി സംസാരിക്കേണ്ടതല്ല നാവ് രുചിയറിയാനുള്ള സാധനം ചുണ്ട് സംസാരിക്കാനുള്ളതല്ല ചുണ്ട് എന്തെങ്കിലും കടന്നു പോകുന്നതിന് മറിച്ചെക്കാനുള്ള സാധനം പല്ല് സംസാരിക്കാനുള്ളതല്ല അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചവക്കാനുള്ള സാധനമാണ് അങ്ങനെ ഓരോന്നും അങ്ങനെയാണ് നമ്മൾ സംസാരിക്കാൻ നമ്മുടെ ആമാശയം വരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ആമാശയത്തിലെ വായു എടുത്താണ് സംസാരിക്കണത് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ സംസാരം നിൽക്കുന്നത് ആമാശത്തിൽ സ്റ്റോർ ചെയ്ത വായു കഴിയുമ്പോഴാണ് അപ്പൊ രണ്ടാമത് ശ്വാസം വലിക്കും സംസാരിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്വാസം വലിക്കുന്നത് വായിലൂടെയാണ് മൂക്കിലൂടെ അല്ല മൂക്കിലൂടെ വലിച്ചാലും അങ്ങനെ എത്തുക അങ്ങനെ നമ്മൾ വായിലൂടെ വലിക്കുക കാരണം ആമാശയം നിറക്കാൻ അപ്പൊ ആമാശയത്തിൽ വായു നിറച്ചിട്ട് അതെടുത്താണ് പിന്നെ സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ ആമാശയം സംസാരിക്കാനുള്ള സാധനമല്ല ഈ പറഞ്ഞ ഒരു സാധനവും സംസാരിക്കാനുള്ളതല്ല എല്ലാം നമ്മൾ പഠിച്ച് സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് അതുകൊണ്ടാണ് സംസാരം പഠിപ്പിച്ചു എന്ന് പറയാൻ കാരണം സംസാരം എന്ന് പറയുന്നത് പഠിപ്പിക്കേണ്ട സാധനമാണ് അത് പഠിപ്പിച്ച് അത് പഠിച്ചുണ്ടാക്കി കാരണം ഈ സാധനം പ്രകൃതിപരമായി അതിന് ഉപയോഗിക്കാനുള്ളതല്ല അപ്പൊ നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനവും യഥാർത്ഥത്തിൽ സംസാരിക്കാനുള്ളതല്ല നമ്മളത് സംസാരത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് അതുകൊണ്ട് മിണ്ടാതിരിക്കുക എന്നതാണ് ആ സുര് സംസാരിക്കുക എന്നുള്ളത് രണ്ടാം സ്ഥാനത്ത് സംസാരിക്കുകയാണെങ്കിൽ ഹൈറ് പറയട്ടെ പല്ലിയുൽ ഹൈറൻസ് സംസാരിക്കാതിരിക്കട്ടെ അല്ലെങ്കിൽ ഹൈറിനെ പറയട്ടെ അപ്പൊ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അതുകൊണ്ട് ആർക്കാണ് നേട്ടം പറഞ്ഞാലാണോ നേട്ടം പറയാതിരുന്നാലാണോ നേട്ടം പറഞ്ഞാൽ ആർക്ക് നേട്ടം നമ്മളൊരു വർത്തമാനം പറഞ്ഞാൽ തെറ്റി നിൽക്കുന്ന രണ്ടാൾക്കാർ നന്നാകുക അയ്യാ നേരത്തെ തെറ്റി ഒരു കൂടുതൽ തെറ്റയ്യ നമ്മൾ തന്നെ ഒരു പ്രസംഗം നടത്തി നല്ലൊരു പ്രസംഗം രണ്ടാൾക്കാര് തമ്മിൽ തെറ്റായിരുന്നു ഒരു കൂടുതൽ തെറ്റാൻ അത് ഉപയോഗപ്പെടുമോ അതോ തെറ്റിയോ രണ്ടാൾക്കാര് നന്നാവാൻ അത് പറ്റുമോ നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ട കാര്യമാണ് നന്നാവാനാണ് പറ്റുന്നത് എങ്കിൽ കള വരെ പറയുന്നതാണ് മസലാത്തിന് വേണ്ടി കള പറയാമെന്നല്ലേ രണ്ടാൾക്കിടയിൽ സുല്ല്യുണ്ടാക്കാൻ വേണ്ടി കള പറയാം രണ്ടാൾക്കാരെ തമ്മിൽ തെറ്റി ഒരാളെടുത്തി ചെന്നിട്ട് പറയാം പിന്നെ മറ്റോ എന്നോട് മുണ്ടണന്നു എന്നോട് ഇപ്പളും കൂടിയും പറഞ്ഞിട്ടുള്ളൂ പറയാം അവൻ്റെ അടുത്ത് എന്നിട്ടും പറയാം അവൻ എന്നോട് മുണ്ടണന്നുണ്ട് ഇന്നോട് ഇപ്പളും കൂടി പറഞ്ഞിട്ടുള്ളൂ നീ ജീ കാണുമ്പോൾ ആദ്യം അങ്ങോട്ട് സ്ഥലം പറഞ്ഞുകൊണ്ട് പറയാം മറ്റോനോടും പറയാം ആദ്യം കാണുമ്പോൾ സ്ഥലം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു രണ്ടാം കൂടിയും കണ്ടു രണ്ടാളും സ്ഥലം കൊണ്ട് ഏറ്റുമുട്ടിക്കോളൂ അപ്പോൾ നന്നായി മസ്ലഹത്തിന് വേണ്ടി കള വരെ പറയാം പക്ഷെ നമ്മൾ സംസാരിക്കുന്ന സംസാരം കൊണ്ട് മസലഹത്താണോ ഉണ്ടാവുന്നത് അതല്ല മഫ്സദത്താണോ ഉണ്ടാവുന്നത് എന്തുകൊണ്ട് മസ്ലഹത്ത് ഇല്ലാതിരിക്കുകയും എന്തുകൊണ്ട് മഫ്സദത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ് പഠന വിഷയം മുഹമ്മദ് നബി സല്ലാ അലൈവ് വസ്ലാമ തങ്ങൾ ഇരുപത്തിമൂന്ന് കൊല്ലം അറുപത്തിമൂന്ന് കൊല്ലവും സംസാരിച്ചു ഇരുപത്തിമൂന്ന് കൊല്ലം ദേവത്തിന്റെ ഭാഗമായി സംസാരിച്ചു അറുപത്തിമൂന്ന് കൊല്ലവും സംസാരിച്ചിട്ടുണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം ദേവത്തിന്റെ ഭാഗമായി തന്നെ സംസാരിച്ചിട്ടുണ്ട് ഒരു ലെഫ്റ്റ് പോലും തിരിച്ചെടുക്കേണ്ടതില്ല ഞാൻ പറഞ്ഞത് ഇന്റെ അടുത്ത് അബദ്ധം പറ്റിയതാണ് എന്നൊരിക്കൽ പോലും പറയേണ്ടി വന്നിട്ടില്ല നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ അബദ്ധം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ സുബദ്ധങ്ങൾ ഉണ്ടാവുന്നില്ല എന്നാൽ പുണ്യനബിസ് വസല്ലവാദങ്ങൾ സംസാരിച്ച സംസാരങ്ങളിലൊന്നും മടക്കിയെടുക്കേണ്ടതോ തിരുത്തി പറയേണ്ടതോ ആയി വന്നിട്ടില്ല വഹീന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പറയുകയും വഹിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് തിരുത്തുകയും ചെയ്തതല്ലാതെ അത് ആദ്യത്തേതും വഹിയാണ് രണ്ടാമത്തേതും വഹിയാണ് വഹീന്റെ അടിസ്ഥാനത്തിൽ ആദ്യം വന്നു വഹീന്റെ അടിസ്ഥാനത്തിൽ പിന്നെ വന്നു അപ്പൊ ഇങ്ങനെ നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കാൻ പഠിക്കണം ശരിക്കും മൊബൈൽ ഫോണിന്റെ പരസ്യം തന്നെ ഇനി ഇവിടെ നിന്നാണ് പറഞ്ഞു തുടങ്ങിക്കോളി പത്ത് വയസ്സുള്ളൂ എന്നാണ് പറഞ്ഞുകൂടിയാണ്ട് ധാരോളം പറഞ്ഞോളി എന്നാണ് എങ്ങനെ പറയാതിരിക്കാം എന്നതാണ് പഠിക്കാനുള്ള വിഷയം എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത് എങ്ങനെ പറയാം എന്നതാണ് എന്ന അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം അതുകൊണ്ട് നാവിനെ ഒരാൾക്ക് ദൈവത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റണമെങ്കിൽ നാവിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നമുക്ക് കഴിയണം നിയന്ത്രിതമായ നാവാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് ഉപയോഗപ്പെടുത്തുന്നത് നാവിൻ്റെ സുന്നത്തുകൾ പാലിക്കണം ലാ ഇലാഹ ഇല്ല എന്ന് ധാരാളം പറയുന്ന ഒരാൾക്ക് ലാ ഇലാഹ ല മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ വിശുദ്ധമായ ഖുർആൻ ഒരാൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഖുർആൻ ഓതുന്ന ആൾ പറഞ്ഞു കൊടുത്താലേ ശരിയാവുള്ളൂ ഖുർആൻ ഓതുന്ന ഉസ്താദ് പഠിപ്പിക്കണ ഖുറാൻ ക്ലാസും ഖുർആൻ ഓതാത്ത ഉസ്താദ് പഠിപ്പിക്കണം ഖുർആൻ ക്ലാസ് നമുക്ക് വ്യത്യാസമുണ്ടാവും ഖുർആൻ ഓതുന്നവനെ ഖുർആൻ പഠിപ്പിക്കാൻ കഴിയുള്ളൂ സുന്നത്ത് നിസ്കരിക്കുന്നവനെ പറസ്കരിക്കാൻ പറയാൻ കഴിയുള്ളൂ ചില ആൾക്കാരെ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സ് തട്ടും അതിനെന്താ കാരണം അയാൾ സുന്നത്ത ആരാളാണ് സംസ്കരിക്കുന്നുണ്ടാവും ചില ആൾക്കാർ നോമ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സ് തട്ടും ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു സംഗതിയാണല്ലോ നിസ്കരിക്കുന്ന ആൾ പലിശക്ക് പൈസ കൊടുക്കുക പലിശക്ക് പൈസ കൊടുക്കുന്ന ആൾ ശുഭിനിക്ക് വരെ പള്ളിയിലുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു അനുഭവമാണ് നിസ്കരിക്കുന്നവൻ നോമ്പ് നോൽക്കാത്ത അവസ്ഥ നോമ്പ് നോൽക്കുന്നവൻ നിസ്കരിക്കാത്ത അവസ്ഥ സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ രമതാ മാസത്തിൽ സൽക്കാരത്തിന് നോമ്പുകൾക്കൊക്കെ പോകുമ്പോൾ ഒപ്പൊക്കെ പോരും നോമ്പൊക്കെ ഉണ്ടാവും കാലക്കൊക്കെ തിന്ന് പച്ചക്കൊക്കെ കുടിച്ച് നോമ്പൊക്കെ തുറന്ന് എല്ലാവരും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പോയി പുറത്ത് ഇറങ്ങും ഇങ്ങനെ ഒന്ന് ആദ്യമൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് പിന്നെ അവസാനം ചാടിക്ക് അനുഭവം വരും ഒറിജിനൽ നോമ്പ് വരാനാണ് നല്ല നോമ്പൊക്കെ ഉണ്ട് നോമ്പ് തുറന്നു ഓനെ നിസ്കരിക്കാൻ തോന്നുന്നില്ല എന്താ കാരണം അവനെ എന്താണ് സ്വാധീനിച്ചിരിക്കുന്നത് അർഹതയില്ലാത്ത ആളുകൾ പ്രസംഗിച്ചാൽ ഓപ്പോസിറ്റാ മനസ്സിലാകുക ഒരു അർഹത ഇല്ലാത്ത ഒരാൾ തോബയെക്കുറിച്ച് സംസാരിച്ചാൽ കേൾക്കുന്നവർക്ക് തെറ്റിയണം എന്നാൽ മനസ്സിലാകാം ചൈത്താൻ്റെ അടുത്ത് കുറേ പ്രഭാഷണ വിഷയങ്ങളുണ്ട് ഭയങ്കര വായുതാണ് നന്ദിയും നല്ലതായി നമുക്ക് തോന്നിയത് ചൈത്താനെ ഭയങ്കര ദാവത്തായിരിക്കും ഷെയ്ത്താന്റെ പദ്ധതി എന്താ വെച്ചാൽ നമ്മളെല്ലാരും ഷെയ്ത്താന്റെ ആളുകൾ ആവണം എന്നവന് ആഗ്രഹമൊന്നുമില്ല അള്ളാന്റെ ആളാകരുത് ആഗ്രഹമുള്ളൂ വേറെ ആരുടെ കുഴപ്പമില്ല നമ്മൾ കരുതിയെന്താ വെച്ചാൽ ഷെയ്ത്താൻ ഓൻ ആളുണ്ടാക്കുക എന്നാണ് അങ്ങനെയല്ല അള്ളാഹ് ആളില്ലേതാക്കുക അള്ളാഹുവിനെ ആളുകൾ ഉണ്ടാവരുത് അത്രേ ലക്ഷ്യമുള്ളൂ വേറെ എന്തിലേക്ക് തിരിഞ്ഞാലും ഓനെ യാതൊരു കുഴപ്പമില്ല ഇങ്ങനെയാണ് അവന്റെ പ്രവർത്തനങ്ങൾ അപ്പൊ അള്ളാഹുവിന് നേരെ എതിരിലായി അവൻ സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു നമ്മൾ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും അതിൽപ്പെട്ടു പോകുന്നു സുന്നത്തുകളെ അലൈഹി ാഹ്ലുസല മാതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുന്നതിന് പകരം മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മളിലും വരുന്നു നല്ലൊരു സുന്നത്ത് കണ്ടിട്ട് ആ സുന്നത്ത് സുന്നത്തങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നബിതങ്ങളിലേക്കല്ലാതെ അത് മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്താൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട് ഭക്ഷണത്തിലെ സുന്നത്ത് ഉദാഹരണം ഭക്ഷണത്തിലെ പല സുന്നത്തുകളും ശരിക്കും നബി നെബിസല് അലൈഹുസല മാതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുമ്പോഴാണ് അത് ധാപത്വം അത് ശരിയമാകുന്നത് നബിയുടെ സുന്നത്താണ് എന്ന അർത്ഥത്തിലാണ് പക്ഷെ അത് നമ്മൾ വേറെ പലരിലേക്കും ബന്ധപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു യാത്രയുടെ സുന്നത്തുകൾ മറ്റു പലരിലേക്കും ബന്ധപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് സലാം പറയുന്നതിൻ്റെ സുന്നത്ത് വസ്ത്രധാരണയുടെ സുന്ന ഇതൊക്കെ നബിസ് ഉള്ളാഹുലി സ്ഥല മാതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേഹത്തായി മാറുന്നത് ആധുനിക മാധ്യമങ്ങളെ നമുക്ക് പല നിലക്ക് ഉപയോഗപ്പെടുത്താം ഒരു പ്രധാനപ്പെട്ട അസ്വല് നമ്മൾ മനസ്സിലാക്കി വേണം ദേഹത്തിന് വേണ്ടി എല്ലാ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്താൻ എന്താണ് ആസ്വലി നമ്മുടെ ഇമാൻ്റെ ബേസ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി അല്ല അലൈഹി അല്ലെ ഇസ്ലാമിയോടുള്ള താല്പര്യം നമ്മൾ എത്ര ആലോചിച്ചാലും സിറാത്ത് സിറാത്വാല എങ്ങനെയെന്ന് മനസ്സിലാകുമ്പോൾ പോകുന്നില്ല മുടിയേക്കാൾ നേർമയായത് വാളിനേക്കാൾ മൂർച്ചയുള്ളത് കറുപ്പ് ശക്തമായത് അതൊക്കെ സംഭവിച്ചു നരകത്തിന്റെ മേരട്ടത് അതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാം നരകം എന്നാണ് അത്രേ നരകത്തിന്റെ ആഴ എഴുപതിനായിരം കൊല്ലം അപ്പൊ നരകത്തിന്റെ വീതി എഴുപതിനായിരം കൊല്ലം ഉണ്ടാവൊല്ലോ എഴുപതിനായിരം കൊല്ലം നടന്നാൽ അക്കരെ കടക്കാൻ മാത്രം നീളമുള്ള ഒരു മുടി അയ്മക്കൂടി മനുഷ്യന്മാര് ഇക്കണ്ട കോടാനക്കൂടി മനുഷ്യന്മാർ മുഴുവൻ കടന്നു പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ബുദ്ധിയിൽ ഒതുങ്ങും നമുക്ക് എങ്ങനെ മനസ്സിലാവും ഒരിക്കലും അത് ആലോചിച്ച് മനസ്സിലായിട്ട് ഒരാൾ വിശ്വസിക്കാൻ പോകുന്നില്ല പിന്നെന്താ നമുക്ക് മുഹമ്മദ് നബി അലൈഹി മനസ്സിലായപ്പോൾ മനസ്സിലായപ്പോ സിറാത്തുപാലം മനസ്സിലായതാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം നമുക്ക് മനസ്സിലായ വിഷയം മുഹമ്മദ് മുസ്തഫ തങ്ങൾ റസൂലാകുന്നു എന്ന് മനസ്സിലായതാണ് ഇതാണ് മനസ്സിലായത് അള്ളാഹിന്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് മനസ്സിലാവണമെങ്കിൽ നാല് കാര്യങ്ങൾ മനസ്സിലാകണം ഈ നാല് കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാകുന്നു എന്ന് മനസ്സിലാവുക മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാണെന്ന് മനസ്സിലാകുമ്പോഴേ സുറാത്വാരം മനസ്സിലാകുള്ളൂ അപ്പോഴേ മീസാൻ മനസ്സിലാകുള്ളൂ അപ്പോഴേ ഹിസാബ് മനസ്സിലാകുള്ളൂ അപ്പോഴേ ഹൗദ് മനസ്സിലാവുള്ളൂ ജന്നത്തും ഞാറും മനസ്സിലാവുള്ളൂ അതിന് ഒമ്പത് മനസ്സിലാകാൻ പോകുന്നില്ല അതുകൊണ്ട് നമ്മുടെ ഈമാന്റെ ബേസ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം